സഭയുടെ ആസ്ഥാന കാര്യാലയത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് അകത്തിരിക്കുന്ന മെത്രാന്മാരെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചും നമ്മുടെ പൈതൃകത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ വിശ്വാസികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു തരുമ്പോൾ അകത്തിരുന്ന് കേൾക്കേണ്ട ഒരു ഗതികേട് മെത്രാന്മാർക്കുണ്ടാകുന്നതിന്റെ ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്കും ലജ്ജയുണ്ട്. പിതാക്കന്മാരെ, സഭയുടെ മക്കളെ വളർത്തി വലുതാക്കി വിശ്വാസത്തിലും ആധ്യാത്മികതയിലും പാരമ്പര്യത്തിലും പൈതൃകത്തിലുമൊക്കെ വളർത്തിക്കൊണ്ടുവരേണ്ട നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെയും പാരമ്പര്യത്തെയും സംസ്കാരത്തെയും തച്ചുടക്കാൻ ശ്രമിക്കുമ്പോൾ ഉയർന്നു വരും പുറത്ത്, നിങ്ങൾ കെട്ടി ഉയർത്തിയ കോട്ടകൾക്ക് പുറത്ത് വലിയ സ്വരങ്ങൾ, വലിയ സമരങ്ങൾ ഉയർന്നു വരും. സീറോ മലബാർ സഭ അത് സംസ്കാരം കൊണ്ട് ഭാരതീയമാണ് എങ്കിൽ, അത് വിശ്വാസം കൊണ്ട് കത്തോലിക്കമാണെങ്കിൽ, ആരാധന ക്രമത്തിൽ അത് പൗരസ്ത്യ സുറിയാനിയാണ് എന്ന് പിതാക്കന്മാരെ നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് എന്തുകൊണ്ട്?